അയ്യപ്പേട്ടാ,
ഓ
കോൺഗ്രസിന്റെ ഒരു രഹസ്യ സർവേ നടന്നു.
അതെ,
അതിൽ 3 ജില്ലകൾ പ്രത്യേകം ശ്രദ്ധിക്കണം.
തദ്ദേശ ഇലക്ഷനുമായി ബന്ധപ്പെട്ടതല്ലേ?
അതെ അതെ അതെ.
അതെ, ആ
അപ്പോൾ 3 ജില്ലകളിൽ പ്രത്യേകം ശ്രദ്ധിക്കണമെന്നുള്ള ഒരു റിപ്പോർട്ട് കൂടി ആ ഏജൻസി കൊടുത്തിട്ടുണ്ട്.
അതെ.
ഏതൊക്കെയാണ് ആ ജില്ലകൾ, എന്തൊക്കെയാണ് അതിലെ കാര്യങ്ങൾ?
അതായത് ഇപ്പോൾ നടക്കാൻ പോകുന്ന തദ്ദേശ ഇലക്ഷൻ ഒരു സെമി ഫൈനലാണ്. അതായത് ഫൈനലിന് മുമ്പ് കോൺഗ്രസിനെ സംബന്ധിച്ച് എന്താണ് അവരുടെ പ്രവർത്തനം? ഇപ്പോൾ പുതിയ KPC പ്രസിഡന്റൊക്കെ വന്നിരിക്കുന്ന സ്ഥിതിക്ക് അവർക്ക് നന്നായിട്ട് ഈ ഓരോ ജില്ലയ്ക്കും ഓരോരുത്തർ ചുമതലയും കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്, ആൾറെഡി കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. അത് എൻ്റെ അറിവ് വെച്ച് തിരുവനന്തപുരത്ത് വിഷ്ണുനാഥിനാണ് കൊടുത്തിരിക്കുന്നതെന്നാണ് തോന്നുന്നത്. PC വിഷ്ണുനാഥിനാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. തൃശ്ശൂരും പാലക്കാടും K മുരളീധരനും ഏൽപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് പറഞ്ഞിരിക്കുന്നത് തൃശ്ശൂർ, തിരുവനന്തപുരം, പാലക്കാട് ഇടങ്ങളിൽ ഈ 3 ജില്ലകളിൽ തദ്ദേശ ഇലക്ഷനിൽ പാർട്ടിക്ക് വോട്ട് ചോർച്ച നിലവിൽ ഉണ്ട്. അതായത് കോൺഗ്രസ് പാർട്ടിക്ക് വോട്ട് ചോർച്ചയുണ്ട്. അത് നമ്മൾ അറിഞ്ഞു വേണം പ്രവർത്തിക്കേണ്ടത്. അതിന് വീട് തോറും പോകണം.
ഞാൻ കാര്യം ചോദിച്ചോട്ടെ, സത്യത്തിൽ ഈ 3 സ്ഥലങ്ങളിൽ മാത്രമേ ചോർച്ച ഉള്ളൂ?
ആ തീർച്ചയായിട്ടും ബാക്കിയിടങ്ങളിലും ഉണ്ട്. ഇവിടെ കൂടുതൽ ശ്രദ്ധിക്കണം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. കൂടുതൽ ശ്രദ്ധിക്കണമെന്ന് പറയുമ്പോൾ കൂടുതലും കോൺഗ്രസിൻ്റെ, അത് നമുക്കറിയാം. തിരുവനന്തപുരം ജില്ലയിൽ നമ്മൾ നോക്കുമ്പോൾ ഇത്രയും ഒരു നീണ്ട കാലയളവിന് എപ്പോഴും നോക്കുമ്പോൾ CPM എങ്ങനെയെങ്കിലും തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിക്കും, മനസ്സിലായില്ലേ? അതാണ് അവരുടെ ഒരു, ഇപ്പോഴും അങ്ങനെയാണ്. എങ്കിലും എൻ്റെ ഓർമ്മയിൽ ഒരിക്കൽ പോലും ഒരു BJP കൗൺസിലറെ പോലും കിട്ടാതിരുന്ന നാടാണ് തിരുവനന്തപുരം ജില്ല. ഇന്ന് 18ഓ 19ഓ കൗൺസിലർമാരുണ്ട്. അത് എണ്ണം ഞാൻ പറയുന്നത് തെറ്റാണെങ്കിൽ ക്ഷമിക്കണം. കാര്യം BJPയെ സംബന്ധിച്ച് അത്ര വളർച്ച തിരുവനന്തപുരം ജില്ലയിൽ ഉണ്ടായിട്ടുണ്ട്. അതെങ്ങനെ ഉണ്ടായെന്ന് വെച്ചാൽ കോൺഗ്രസിൻ്റെ അപജയമാണത് ഉണ്ടായത്. കോൺഗ്രസിൻ്റെ വോട്ടുകളാണ് BJPയിലേക്ക് പോയത്. കോൺഗ്രസിൻ്റെ കൗൺസിലർമാരുടെ കെടുകാര്യസ്ഥതയാണ് അതിൻ്റെ കാരണം. കാര്യം ഈ തദ്ദേശ ഇലക്ഷൻ എന്ന് പറയുമ്പോൾ ഒരു കെട്ടിടത്തിൻ്റെ പിന്നെ ഈ ഫൗണ്ടേഷൻ എന്ന് പറയുന്നത് പോലെ അതാണൊരു ഫൗണ്ടേഷൻ. ആ ഫൗണ്ടേഷൻ പോയാൽ എല്ലാം പോയി. അപ്പോൾ ഫൗണ്ടേഷൻ കോൺഗ്രസിന് തിരുവനന്തപുരം ജില്ലയിൽ പോയി തുടങ്ങിയത്, അടിത്തറ ഇളകിയത് ഈ പറയുന്ന പോലെ ഈ കോൺഗ്രസ് കൗൺസിലർമാരുടെ കെടുകാര്യസ്ഥതയും കോർപ്പറേഷനിൽ ഇവർക്ക് ഇടയ്ക്ക് ഒരു പ്രാവശ്യം CMPയുടെ CPM ആയിരുന്നു, CMP ആയി മാറിയ MP Padmanabhan മേയറായിരുന്നിട്ടുണ്ട്.
അടിത്തറയിളകി.
CPM-കാരനായിരുന്നു MP Padmanabhan. MP Padmanabhan പിന്നീട് CMP ആയി അദ്ദേഹം മേയറായി വന്നിട്ടുണ്ട്. വേറെയും ഒന്നോ രണ്ടോ തവണ UDFന്റെ വന്നിട്ടുണ്ട്. പക്ഷേ തിരുവനന്തപുരം ജില്ലയിൽ വളരെ ഭാഗികമായ രീതിയിലും അല്ലാതെയും കോൺഗ്രസിൻ്റെ വോട്ട് ചോർച്ച ഉണ്ടായിട്ടുണ്ട്. അത് BJPക്കാണ് വന്നിട്ടുള്ളത്. ഇപ്പോൾ CPM ഭരിക്കുന്നു, ആര്യ രാജേന്ദ്രൻ വന്നിരിക്കുന്നു പറയുന്നത് BJP vote കൂടെ മറിഞ്ഞുകൂടെ തന്നെയാണ് CPMന് വന്നിട്ടുള്ളത്. ഇപ്പം
പക്ഷെ ആ ഒരു വോട്ട് ചോർച്ച, അതായത് തിരിച്ച് അത് ഉണ്ടാവുമെന്നുള്ളത് CPM-ന് ഇത്തവണ തിരുവനന്തപുരം കിട്ടുമെന്നുള്ള ഒരു പ്രതീക്ഷയില്ല.
ഒരിക്കലുമില്ല. അതായത് CPMന് ഇത്തവണ കിട്ടുമെന്ന് CPM-ന്റെ ഭരണം ഈ ആര്യ രാജേന്ദ്രന് മുമ്പിരുന്ന പ്രശാന്ത് ഇരുന്ന പോലെ അല്ല.
മടുത്തു എന്നുള്ളത് തന്നെയാണ്.
VK Prashant എന്ന് പറയുന്ന മേയറും അതിനു മുമ്പിരുന്ന ശിവൻകുട്ടിയോ ഒന്നും തന്നെയല്ല. ആര്യ രാജേന്ദ്രനെ എന്ന് പറയുന്ന ചില സമവാക്യങ്ങളുടെ അടിസ്ഥാനത്തിൽ വന്ന ഒരു മേയറാണ്.
അത് മാത്രമല്ല, ആര്യ രാജേന്ദ്രൻ ഇരിക്കുന്ന സമയത്താണ് ആമയിഴഞ്ചാൻ തോട്ടിൽ ജോയിയുടെ മരണം ഉണ്ടാവുന്നത്.
ഭരണം അല്ല, നിരവധി.
യദുവുമായിട്ടുള്ള KSRTC ബസ്സിൽ ഡ്രൈവറുമായിട്ടുള്ള തർക്കവും വിഷയങ്ങളും ഒക്കെ ഉണ്ടാവുന്നത്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അവിടെ ഉണ്ട്. ഇതിപ്പോ പ്രധാനമായിട്ടും ജനങ്ങൾ എല്ലാവരും അറിഞ്ഞ കാര്യങ്ങളാണ്.
തീർച്ചയായിട്ടും.
ആ കോർപ്പറേഷനിലെ ജനങ്ങൾ മാത്രം അറിയുന്ന ഒരുപാട് വിഷയങ്ങൾ അവിടെയുണ്ട്.
അല്ല പ്രീത, എനിക്ക് അറിയാവുന്നത് എൻ്റെ നാടായതുകൊണ്ട് തന്നെ എനിക്കറിയാവുന്നുള്ളത് ഈ ആര്യ രാജേന്ദ്രൻ എന്ന് പറയുന്ന മേയറെ ഒരു പിൻസീറ്റ് ഡ്രൈവിംഗ് അവർക്ക് എപ്പോഴും അവിടെ ഉണ്ടായിരുന്നു. അതെനിക്ക് പറയുന്നതിൽ ഒരല്പം ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ് ഞാൻ അങ്ങനെ എടുത്തു പറയാത്തത്. കാര്യം CPM-ന്റെ തന്നെ ഒരു പ്രമുഖ കൗൺസിലർ തന്നെയാണ് ഈ പിൻസീറ്റ് ഡ്രൈവിങ്ങിൻ്റെ ആൾ. ആര്യ രാജേന്ദ്രനെ കൊണ്ട് സകല കാര്യങ്ങൾ ഈ കണ്ട കെടുകാര്യസ്ഥതകളൊക്കെ ചെയ്യുന്നത് ആ പിൻസീറ്റ് ഡ്രൈവിങ്ങിൻ്റെ ഫലമായിട്ടാണ്. അപ്പോൾ നമ്മളത് തിരുവനന്തപുരം അങ്ങനെയാണെന്ന് വെക്കാം. പിന്നീട് നമ്മൾ പാലക്കാടേക്ക് വരുമ്പോൾ സംഭവിച്ചിരിക്കുന്നത് എങ്ങനെയെന്ന് വെച്ചാൽ, പാലക്കാട് ഇപ്പോൾ നടന്ന ഉപതെരഞ്ഞെടുപ്പുണ്ട്, ഈ ബൈ ഇലക്ഷൻ, മാങ്കൂട്ടം ജയിച്ച ബൈ ഇലക്ഷൻ. ആ ബൈ ഇലക്ഷന് മുമ്പ് തന്നെ നാം കണ്ടത് എങ്ങനെയാണ് സന്ദീപ് വാര്യർ ഈ പറയുന്ന രീതിയിൽ എങ്ങനെ കോൺഗ്രസിലേക്ക് വന്നു എന്ന ചരിത്രം നമ്മൾ നോക്കിയാൽ BJPക്കകത്തുള്ള പടലപ്പിണക്കമാണ്. BJPക്കകത്തുള്ള ആ പടലപ്പിണക്കവും ഈ പറയുന്ന മുസ്ലിം വോട്ടുമൊക്കെയാണ് രാഹുൽ മാങ്കൂട്ടം ജയിക്കുന്നതിൻ്റെ കാരണം. അതിലും ഇപ്പോൾ കോൺഗ്രസ് അവിടെ ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്ന് പറയാൻ കാര്യം, കഴിഞ്ഞ കുറേ നാളുകളായി പാലക്കാട് മുനിസിപ്പാലിറ്റി രണ്ട് ടേമം കണ്ടായി മുനിസിപ്പാലിറ്റി ഭരിക്കുന്നത് BJP ആണ്. ഇപ്പോൾ BJPക്കകത്തുണ്ടായിരിക്കുന്ന പ്രശ്നങ്ങൾക്ക് അവർ ഒരു പുതിയ പ്രസിഡന്റിനെ BJP അവർക്ക് ഈ കോൺഗ്രസിനകത്ത് ഉള്ളതുപോലെ തന്നെ ഇപ്പോൾ സന്ദീപ് വാര്യർ മാറിപ്പോയല്ലോ. സന്ദീപ് വാര്യർ മാറിപ്പോയപ്പോൾ അദ്ദേഹവുമായി അടുപ്പമുള്ള രണ്ടോ മൂന്നോ കൗൺസിലർമാർ ഇപ്പോഴും BJPയിലുണ്ട്. മാത്രമല്ല പഴയ ചില ആൾക്കാർക്ക്, തലിക്ക് ശേഷം പ്രളയമെന്ന് കാണുന്ന എല്ലാ സംഘടനയിലും അങ്ങനെയുള്ള കുറേ നേതാക്കളുണ്ട്. കോൺഗ്രസിലെ 60 കൊല്ലമായിട്ടും ഹസന്റെ ആഗ്രഹം തീർന്നിട്ടില്ല. ഹസന്റെ ആഗ്രഹം 60 വർഷമായിട്ട് അദ്ദേഹം ഈ പറയുന്ന രാഷ്ട്രീയ സേവനം നടത്തിയിട്ട് ഹസന്റെ ആഗ്രഹം തീർന്നിട്ടില്ല. ഹസൻ ഇനിയും സ്ഥാനമാനം വേണം. അതുപോലെ ചില കടൽ കിഴവന്മാർ ഇപ്പോഴും പാലക്കാടുണ്ട്. പാർട്ടിക്ക് തലവേദനയായ കടൽ, ഞാനിങ്ങനെ പറയുകയാണെങ്കിൽ സാധാരണ ക്ഷമിക്കണം, അല്ല അത് കണ്ട് നമ്മൾ ഈ വാർത്തകൾ ശ്രദ്ധിക്കുന്ന ആൾക്കാർ നോക്കുമ്പോൾ എന്തിനീ പറയുന്ന കിഴവന്മാർ ഇനി കിടന്ന് ഈ തുള്ളുന്നത്, ഇനി എന്തിനീ തുള്ളുന്നത്, എന്തിനീ ഊറ്റം കൊള്ളുന്നത്, മാറിക്കൊടുക്കണം ചെറുപ്പക്കാർക്ക്.
ഇരിക്കുന്നു എന്നുള്ളതാണ്.
അങ്ങനെ നമ്മൾ പറയുമ്പോൾ പ്രശാന്ത് ശിവൻ എന്ന് പറഞ്ഞൊരു ചെറുപ്പക്കാരനെയാണ് അവരിപ്പോൾ കൊണ്ടുവച്ചിട്ടുള്ളത് പാലക്കാട്. അവിടെ അവർ പ്രത്യേകം ശ്രദ്ധിക്കും. പാലക്കാട് രാഹുൽ മാങ്കൂട്ടം ജയിച്ചതിന്റെ കാരണം തന്നെ ഇവരുടെ പടലപ്പിണക്കവും സന്ദീപ് വാര്യർ മാറിപ്പോയതും കൊണ്ട് അവർ പ്രത്യേകം ശ്രദ്ധിക്കും. പിന്നെ സന്ദീപ് വാര്യർ മാറിപ്പോയത് അവിടെ BJPയുടെ പിന്നെ സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ടൊക്കെ കൃഷ്ണകുമാർ വന്നതുമൊക്കെ നമ്മളിവിടെ കണ്ടതാണ്. അപ്പോൾ അതവർ കൂടുതൽ ശ്രദ്ധിച്ചാൽ മുനിസിപ്പാലിറ്റി ഭരണം പാലക്കാട് കിട്ടിയാൽ അത് ഏറ്റവും വലിയ തിളക്കമായിരിക്കും അവരെ സംബന്ധിച്ച്. പിന്നെ തൃശ്ശൂർ ഈ ലോക്സഭാ ഇലക്ഷനെ സംബന്ധിച്ച് പിന്നെ പ്രതാപിന് വളരെ ആഗ്രഹമുണ്ടായിരുന്നു പ്രതാപിന് സ്ഥാനാർത്ഥിയാവണമെന്നുള്ളത്. ഈ ലോക്സഭാ ഇലക്ഷനിൽ പ്രതാപിന് താല്പര്യമുണ്ടായിരുന്നു. പ്രതാപനെ സ്ഥാനാർത്ഥിയായി ചുവരെഴുതിയ പ്രതാപനെ മാറ്റിയിട്ട് കൊണ്ടുവന്ന മുരളീധരൻ തലേ കൈ വെച്ച് പറഞ്ഞ എനിക്ക് വേണ്ട മത്സരിക്കണ്ടെന്ന്. പഴയ തൃശ്ശൂരല്ല എന്ന് മുരളീധരൻ നന്നായിട്ട് മുരളീധരൻ മനസ്സിലായി. ഇപ്പോഴും കൗണ്ടർ അടിച്ചതേ ഉള്ളൂ. തൃശ്ശൂർ ഞാൻ പോയതോടെ എൻ്റെ ഗ്രാഫ് ഇതാന്നു, ഷാഫി പിന്നെ പാലക്കാട് നിന്ന് വടകര പോയി ഷാഫിയുടെ ഗ്രാഫ് ഉയർന്നു എന്ന് അദ്ദേഹം ഇങ്ങനെ KPCC ഓഫീസിന് മുമ്പിൽ നിന്ന് അദ്ദേഹം ട്രോൾ അടിച്ചതേ ഉള്ളൂ.
അതെ അതെ അതെ.
അപ്പോൾ ലോക്സഭാ ഇലക്ഷനിൽ മുരളീധരൻ്റെ തോൽവി ശരിക്കും ഗ്രാസ് റൂട്ട് ലെവലിൽ, അതായത് താഴെത്തട്ടിൽ ഈ പറയുന്ന പോലെ കോൺഗ്രസിൻ്റെ വോട്ട് ചോർച്ച തന്നെയാണ്. അത് പോയിരിക്കുന്നത് BJPക്കാണ്. അതുകൊണ്ട് തന്നെ അതിൽ പിന്നെ വേറൊരു കാര്യം കൂടി ഇതിൽ അവർ ചെയ്തിട്ടുണ്ട്. ഇത് സുരേഷ് ഗോപി ജയിച്ചു, 1 ലക്ഷത്തിലധികം വോട്ടിന് ജയിച്ചു. അത് ഹിന്ദു വോട്ട് കൊണ്ട് മാത്രമല്ല, ക്രിസ്ത്യൻ വോട്ടിന് പ്രാധാന്യമുണ്ട്. തൃശ്ശൂർ ജില്ലയിലെ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയുടെ വോട്ടുണ്ട്. അതുകൊണ്ട് ബുദ്ധിപരമായിട്ട് ജസ്റ്റിൻ എന്ന് പറഞ്ഞിട്ട് പുതിയൊരു പ്രസിഡന്റ് അവരോട് വെച്ചിട്ടുണ്ട്, ജസ്റ്റിൻ എന്ന്.
ജസ്റ്റിൻ ജേക്കബ് അല്ല,
അങ്ങനെ ഒരു പ്രസിഡന്റ് വെച്ചിട്ടുണ്ട്. അപ്പോൾ BJPയെ സംബന്ധിച്ച് പ്രായോഗിക രാഷ്ട്രീയം BJP കൃത്യമായി പാലിക്കുന്നത് രാജീവ് ചന്ദ്രശേഖർ എന്ന് പറയുന്ന കേന്ദ്രമന്ത്രി മിടുക്കനായ ഒരു പ്രായോഗിക രാഷ്ട്രീയ വക്താവാണ്. അതുകൊണ്ട് തന്നെ കോൺഗ്രസിന് നന്നായിട്ട് പണിയെടുത്താലേ ഈ 3 ജില്ലയിൽ,
രാജീവ് ചന്ദ്രശേഖർ എന്ന് പറയുന്ന സ്റ്റേറ്റ് പ്രസിഡന്റ്.
അതെ എന്ന സ്റ്റേറ്റ് പ്രസിഡന്റ്, അതെ ഞാൻ പറഞ്ഞില്ലേ, രാജീവ് ചന്ദ്രശേഖർ എന്ന് പറയുന്ന സംസ്ഥാന പ്രസിഡന്റിനെ കൊണ്ടുവന്നത് പ്രായോഗിക രാഷ്ട്രീയത്തിന്റെ വക്താവ് എന്ന നിലയിൽ അദ്ദേഹം വിജയമാണ്. എങ്ങനെയെന്ന് പറഞ്ഞാൽ തിരുവനന്തപുരം ജില്ലയിലെ ഈ പറയുന്ന പോലെ അദ്ദേഹം മത്സരിക്കാൻ വരുമ്പോൾ ശശി തരൂർ എന്ന വ്യക്തി 5ാമത് തവണ മത്സരിക്കുകയാണ്. കോൺഗ്രസ്സുകാർക്ക് തന്നെ മടുത്തിരിക്കുക. അങ്ങനെ വരുമ്പോൾ ഇത് ആരാണ് ശശി തരൂർ എന്ന് സാധാരണക്കാരിൽ സാധാരണക്കാരായ ഇപ്പോൾ ഓട്ടോ തൊഴിലാളികൾ, ചെറിയ ചെറിയ കച്ചവടക്കാർ ഒക്കെ ചോദിക്കുമ്പോൾ ആ രാജീവ് ചന്ദ്രശേഖർ പിന്നീട് അവർക്ക് ഫെമിലിയറായി മാറുന്നത് വെറും 1.5 മാസം കൊണ്ടാണ്, 1 മാസം കൊണ്ടാണ്. അവിടെയാണ് അദ്ദേഹത്തിന്റെ ടാലന്റ്. അങ്ങനെ ടാലന്റുള്ള ഒരു മനുഷ്യൻ നോക്കുമ്പോൾ, ആ മനുഷ്യൻ പ്രസിഡന്റായിരിക്കുമ്പോൾ നമ്മൾ വളരെ വലിയ അത്ഭുതങ്ങൾ ഈ പറയുന്ന BJPക്ക് തദ്ദേശ ഇലക്ഷനിൽ വളരെ വലിയ അത്ഭുതങ്ങൾ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ പ്രവർത്തന രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ജില്ലയിൽ അല്ലെങ്കിൽ ആ ജില്ല തദ്ദേശ ഇലക്ഷൻ വരികയാണെങ്കിൽ അതാത് സ്ഥലങ്ങളിൽ അതാത് കൗൺസിലുകളിൽ, ഇപ്പോൾ പഞ്ചായത്താണെങ്കിൽ അവിടുത്തെ ഏറ്റവും ഇങ്ങനെ പിണങ്ങി നിൽക്കുന്നവരെ പോയി കാണുക. തിരുവനന്തപുരം ജില്ലയിലെ താഴെത്തട്ടിലുള്ള പാർട്ടി പ്രവർത്തകരുമായൊക്കെ അദ്ദേഹം സംവാദം നടത്തുകയാണ്. കരമന ജയൻ എന്നൊരു നേതാവാണ് BJPയുടെ പ്രസിഡന്റായി വന്നിരിക്കുന്നത്. അത് കരമന ജയൻ തിരുവനന്തപുരം തന്നെ രണ്ടായി ഡിവൈഡ് ചെയ്തുകൊണ്ടാണ്. തിരുവനന്തപുരം നിയമമൊക്കെ ശിവൻകുട്ടി ജയിച്ചതൊക്കെ MLA ആയതൊക്കെ എല്ലാവർക്കും അറിയാം. എങ്ങനെയാ? മുസ്ലിം വോട്ടാണ്, നേമത്തെ മുസ്ലിം വോട്ടാണ് അദ്ദേഹം ജയിച്ചത്. അത് അവിടെ നിയമസഭ. പക്ഷേ ഈ പറയുന്ന പോലെ കൗൺസിലൊക്കെ വരുമ്പോൾ അവിടെ ഇപ്പോൾ നിറയെ രണ്ടോ മൂന്നോ സ്ഥലങ്ങളിൽ നിയമത്തൊക്കെ അവിടെ BJP ആണ് കൗൺസിലർ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൽ ഇത്രേ പറയാനുള്ളൂ, ഒരു പുതിയ നേതൃത്വം BJPക്ക് വരുമ്പോൾ കോൺഗ്രസിന് പണിയെടുക്കേണ്ടി വരും. ഞാൻ ഇത്രയും BJPയെ പുകഴ്ത്തി പറഞ്ഞതല്ല, കോൺഗ്രസ് പണിയെടുക്കണം, പണിയെടുക്കണം എന്നുള്ളതാണ്.
ഇല്ല, പണിയെടുക്കണം. അതായത് ഇത്രയും കാര്യങ്ങൾ അവിടെ BJP ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് പണിയെടുക്കേണ്ടി വരും.
അതെ, ഇത്രയും കാര്യങ്ങൾ പൊതുജനത്തിന് അറിയാം, പൊതുസമൂഹത്തിനറിയാം. ഇതാണ് തിരുവനന്തപുരത്ത് നടക്കുന്നത്, ഇതാണ് തൃശ്ശൂർ സംഭവിച്ചത്, ഇതാണ് പാലക്കാട് സംഭവിച്ചത്. അപ്പോൾ കോൺഗ്രസ് ചെയ്യേണ്ട കാര്യങ്ങൾ പോലും ചെയ്തിട്ടില്ല. ഈ പറയുന്ന റിപ്പോർട്ടൊക്കെ കൊടുത്തു, 3 പേരുകൾ നിയന്ത്രണത്തിന് കൊടുത്തു.
അവർക്ക് എവിടെ സമയം ചേട്ടാ? അവർക്ക് അവിടെ കുപ്പായം തയ്പ്പിച്ചിരിക്കുകയാണേ,
കുപ്പായം തപ്പിക്കാനും അടികൂടാനും ഞാൻ വലുത്.
അതിന് മാത്രമേ സമയമുള്ളൂ.
ഞാൻ വലുത്.
ഇനി മര്യാദക്ക് ഒരു സെമി കേഡർ സംവിധാനം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്ന സുധാകരനെ മാറ്റാനും ഒക്കെ ഭയങ്കര ഒത്തുകളിയായിരുന്നു.
അല്ല അല്ല പ്രീത, വേറൊരു കാര്യം, സുധാകരന്റെ ജനസമ്മതി കൊണ്ടൊക്കെ പറയുമ്പോഴും ഒരു സത്യം കൂടെ നമുക്ക് പറയേണ്ടി വരും. സുധാകരൻ എന്ന് പറയുന്ന പ്രസിഡന്റ് ഈ 3 ഉപതെരഞ്ഞെടുപ്പുകളിലും അദ്ദേഹം ഒന്നും കൃത്യമായി ചെയ്തിട്ടില്ല. അത് വേറൊരു സത്യം കൂടെയാണ്. അദ്ദേഹം ഈ പറയുന്ന പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ്, നമ്മൾ കോൺഗ്രസിന്റെ കാര്യം പറഞ്ഞുകൊണ്ട് പറയുക, പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ്, ചേലക്കര, പിന്നെ വേറെ എവിടെയൊക്കെ പിന്നെ വേറെ ഉപതെരഞ്ഞെടുപ്പ് നടന്ന ഒത്തിരി സ്ഥലങ്ങൾ, തൃക്കാക്കര, ഇവിടെയൊക്കെ നടന്നല്ലോ. ഇവിടെയൊക്കെ വേറെ VD സതീശനും ബാച്ചിന്റെയും മറ്റുള്ളവരുടെയും പ്രവർത്തനം തന്നെയായിരുന്നു. അദ്ദേഹം പ്രസിഡന്റ് എന്ന രീതിയിൽ അദ്ദേഹം കാര്യമായി ഒന്നും ചെയ്തിരുന്നില്ല എന്നുള്ളതൊരു സത്യം തന്നെയാണ്.
എന്തുകൊണ്ടാണത്?
അദ്ദേഹത്തിന്റെ ആരോഗ്യ പ്രശ്നങ്ങളായിരുന്നു അന്ന്. അദ്ദേഹം ആരോഗ്യ പ്രശ്നമായിരുന്നു. അദ്ദേഹത്തിന്റെ ആരോഗ്യ പ്രശ്നം അദ്ദേഹത്തിന് അന്ന് അദ്ദേഹത്തിന് ശരിക്കും ഈ പറയുന്ന പോലെ KPCC office പോലും അദ്ദേഹം നേരെ വരാൻ പറ്റില്ല. ഇപ്പൊ അദ്ദേഹത്തിന്റെ പ്രശ്നങ്ങളൊക്കെ തീർന്നിരിക്കുന്ന സമയമാണ്. അദ്ദേഹത്തിന് ഇല്ലാത്തൊരു രോഗം ഉണ്ടെന്ന് അടച്ചാക്ഷേപിക്കുന്നു. അദ്ദേഹം അമേരിക്കയിലേക്ക് പോകുന്നു. ഈ ചികിത്സാർത്ഥമായി അദ്ദേഹം പോകുമ്പോഴാണ് ഈ പണികളായ പണികളെല്ലാം അദ്ദേഹത്തിനെതിരെ ഉണ്ടായത്. അതാണ് സത്യം. അദ്ദേഹത്തിന് ഈ പണികളായ പണികൾ അത്രയും ഉണ്ടായത് അദ്ദേഹത്തിന്റെ ഈ പ്രശ്നങ്ങൾ നടക്കുമ്പോഴാണ്. പ്രശ്നങ്ങൾ നടന്ന അതിന്റെ കറക്റ്റ് റിസൾട്ട് വരുമ്പോൾ ആ പറഞ്ഞ രോഗമൊന്നും അദ്ദേഹത്തിന് ഇല്ല, ആ രോഗമൊന്നും ഇല്ല. അപ്പൊ ആ സമയക്കേട് കൊണ്ട് ഈ പറയുന്ന പോലെ അതങ്ങനെയാണല്ലോ, അത് തന്നെ പറഞ്ഞാൽ മതി.
കണ്ടാശനിയായിരുന്നു.
അതുകൊണ്ട് തന്നെയാണ് ഈ പറയുന്ന പോലെ ശത്രുക്കൾക്ക് തലപൊക്കാൻ അവസരം കിട്ടി, അവർ ശ്രമിച്ചു, അവർ ജയിപ്പിച്ചു എന്ന് പറയുമ്പോൾ പിന്നെ ഈ ദീപാദാസ് മുൻഷിക്കൊന്നും ചെയ്യാനില്ല. അതാണ് സംഭവിച്ചത്. പ്രാക്ടിക്കൽ വശം നോക്കണമല്ലോ. എന്നാലും അദ്ദേഹത്തെ മാറ്റിയെന്നുണ്ടെങ്കിലും ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇലക്ഷന്റെ ചുമതല അദ്ദേഹത്തിനാണ് കൊടുത്തതെന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്കൊന്നു മാത്രമേ പറയാനുള്ളൂ, നഖം നനയാതെ നത്ത പിടിക്കാൻ കഴിയില്ല. കോൺഗ്രസ് ഇറങ്ങി നന്നായിട്ട് പണിയെടുത്താലേ, ബാക്കി പാർട്ടികളെ കാര്യം പറയണ്ടല്ലോ.
പണിയെടുക്കേണ്ടി വരും,
CPM-നെ സംബന്ധിച്ച് CPM കാര്യത്തോട് അടുത്ത് വരുമ്പോൾ ഏതൊരു സഖാവും അതുവരെ ഉണ്ടായിരുന്ന എല്ലാം എഴുതി പണയപ്പെടുത്തിയിട്ട് നട്ടെല്ല് പോലും ഒരു പാർട്ടിക്ക് കൊടുത്തിട്ട് ആ സമയത്ത് പാർട്ടിക്കൊപ്പം നിൽക്കണം. നിന്നില്ലെങ്കിൽ അവൻ്റെ കാര്യം തീർപ്പാ. നട്ടെല്ല് പോലും പണയപ്പെടുത്തേണ്ടി വരും CPM-ന്റെ മുന്നിൽ. അതുകൊണ്ട് നട്ടെല്ല് പണയപ്പെടുത്തി അവർ പണിയെടുക്കും. ഇപ്പം ഞങ്ങളവിടെ ജയിച്ചിരിക്കുന്നത് ഒരു, എൻ്റെ നാട്ടിൽ ഞാൻ എൻ്റെ മണ്ഡലത്തിൽ ജയിച്ചിരിക്കുന്നത് ഒരു പഴയ ജേർണലിസം വിദ്യാർത്ഥിയാണ്. അവർ CPM-ന്റെ സ്ഥാനാർത്ഥിയെ മത്സരിച്ചു. അവർക്കെതിരായി മത്സരിച്ചത് കോൺഗ്രസിന്റെ നല്ലൊരു സ്ഥാനാർത്ഥിയായിരുന്നു, BJPക്കും നല്ലൊരു സ്ഥാനാർത്ഥി ഉണ്ടായിരുന്നു. എന്നിട്ടും അവർ ജയിച്ചത് അവരുടെ വർക്കിന്റെ രീതിയാണ്. അപ്പോൾ കോൺഗ്രസ് നല്ലവണ്ണം പണിയെടുത്തില്ല എന്നുണ്ടെങ്കിൽ ഈ പറയുന്ന പേരും പെരുമയും, പേരിലും പെരുമയിലുമല്ല കാര്യം, ഗ്രാസ് റൂട്ട് ലെവലിൽ പണിയെടുത്തേ പറ്റൂ.
പണിയെടുക്കണം, എല്ലാം മുറിയെ പണിയെടുക്കണം.
പണിയെടുത്താൽ അതെ തീർച്ചയായിട്ടും. ഇല്ലെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന കൊതിക്കറിവും പറഞ്ഞിരുന്നാൽ കാര്യം ഒന്നും നടക്കാൻ പോകുന്നില്ല.